നമസ്കാരം, ഏവർക്കും rankfile എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നത്തെ ടോപ്പിക് അന്തർദൃഷ്ടി പഠന സിദ്ധാന്തം, ക്ഷേത്ര സിദ്ധാന്തം, സാമൂഹിക ജ്ഞാനനിർമ്മിതി സിദ്ധാന്തം, സാമൂഹിക പഠന സിദ്ധാന്തം, ആൽബർട്ട് ബന്ദൂര. അന്തർദൃഷ്ടി പഠന സിദ്ധാന്തം, insight Learning Theory. പഠനത്തിന് ഉൾക്കാഴ്ച അഥവാ അന്തർദൃഷ്ടി എന്ന് ആദ്യം പേര് കൊടുത്തത് കൊഹ്ലറാണ്. ചിമ്പാൻസിയെ ഉപയോഗിച്ച് നിരവധി പരീക്ഷണങ്ങൾ നടത്തുകയും ഏറ്റവും ഉയർന്ന പഠനം ഉൾക്കാഴ്ച അല്ലെങ്കിൽ അന്തർദൃഷ്ടിയിലൂടെയാണ് നടക്കുന്നതെന്ന് അനുമാനിക്കുകയും ചെയ്തത് കൊഹ്ലറാണ്. ഓരോ വ്യക്തിയുടെയും പ്രത്യക്ഷണ പെർസെപ്ഷൻ്റെ അനുഭവങ്ങൾ വ്യത്യസ്തമായിരിക്കുമെന്നും വ്യക്തിഗത അനുഭവമാണ് ഇൻഡിവിജ്വൽ എക്സ്പീരിയൻസ് പഠനത്തിൻ്റെ അടിത്തറ നിർണയിക്കുന്നത് എന്നും പ്രസ്താവിക്കുന്ന സിദ്ധാന്തമാണ് അന്തർദൃഷ്ടി പഠന സിദ്ധാന്തം. സുൽത്താൻ എന്ന സമർത്ഥനായ ചിമ്പാൻസിയെ ഉപയോഗിച്ച് പരീക്ഷണം നടത്തിയത് കൊഹ്ലറാണ്. കൊഹ്ലർ സുൽത്താൻ എന്ന ചിമ്പാൻസിയിൽ നടത്തിയ പരീക്ഷണങ്ങൾ ഒന്ന്. വിശപ്പുള്ള ചിമ്പാൻസിയെ ഇരുമ്പഴികളുള്ള കൂട്ടിൽ അടയ്ക്കുന്നു. പഴങ്ങൾ കൂടിൻ്റെ മുകൾ തട്ടിൽ തൂക്കിയിടുന്നു. ഒരു പെട്ടി കൂടിൻ്റെ ഒരു മൂലയിൽ വയ്ക്കുന്നു. മറ്റൊരു പരീക്ഷണത്തിൽ ഒന്നിൽ കൂടുതൽ പെട്ടികൾ വയ്ക്കുന്നു. ചിമ്പാൻസി പഴത്തിൽ എത്തിപ്പിടിക്കാനുള്ള ആദ്യ ശ്രമം നടത്തുകയും പരാജയപ്പെടുകയും ചെയ്യുന്നു. കുറച്ചു കഴിഞ്ഞ് സുൽത്താൻ പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുകയും പെട്ടി പഴത്തിൻ്റെ കീഴെ വച്ച് അതിന്മീതെ ചാടിക്കയറി പഴം കൈക്കലാക്കുകയും ചെയ്തു. ഇത്തരം നിരവധി പരീക്ഷണങ്ങളിലൂടെ പഠനം നടക്കുന്നത് എസ് ആർ അനുബന്ധങ്ങളിലൂടെയല്ല എന്ന് കണ്ടെത്തുകയും പ്രത്യക്ഷണത്തിൽ നടക്കുന്ന പ്രശ്നപരിഹാര ബോധത്തിലൂടെയാണെന്നും പറയുന്ന സിദ്ധാന്തമാണ് അന്തർദൃഷ്ടി പഠന സിദ്ധാന്തം. കൊഹ്ലറിൻ്റെ അന്തർദൃഷ്ടി പഠന സിദ്ധാന്ത പരീക്ഷണങ്ങൾ വ്യക്തമാക്കുന്നത് പ്രശ്നപരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞത് സന്ദർഭത്തെ അതിൻ്റെ സമഗ്ര രൂപത്തിൽ വീക്ഷിക്കാനും പ്രസക്തമായ പരിസ്ഥിതി ഘടകങ്ങൾ തമ്മിൽ ബന്ധം സ്ഥാപിക്കാനും സാധിച്ചുകൊണ്ടാണ്. സമഗ്ര വീക്ഷണം അന്തർദൃഷ്ടിയിൽ കലാശിക്കുകയും അത് പ്രശ്നത്തിന് പെട്ടെന്ന് തന്നെ ഒരു പരിഹാരം സൂചിപ്പിക്കുകയും ചെയ്തു. അന്തർദൃഷ്ടി സംഭവിക്കുന്നത് ശ്രമപരാജയ പ്രവർത്തനങ്ങൾക്ക് ശേഷമാണ്. അന്തർദൃഷ്ടി പഠനത്തിലെ ക്രമീകൃത ഘട്ടങ്ങൾ: പഠന സന്ദർഭത്തെക്കുറിച്ച് പഠിതാവിനുണ്ടാകാവുന്ന സമഗ്ര വീക്ഷണം, സന്ദർഭത്തിൽ അടങ്ങിയിട്ടുള്ള വിവിധ ഘട്ടങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധം കണ്ടെത്തൽ, പ്രശ്നപരിഹാരത്തിൻ്റെ പെട്ടെന്നുള്ള ഉരുത്തിരിയൽ. സമഗ്രവാദത്തിൻ്റെ വിദ്യാഭ്യാസപരമായ പ്രസക്തി. സമഗ്രതയിൽ നിന്ന് അംശങ്ങളിലേക്ക്.
പാഠ്യവസ്തുവിൻ്റെ പൂർണ്ണമായ ഉൾക്കാഴ്ച കിട്ടാൻ നാം സമഗ്ര രൂപത്തിൽ നിന്ന് അംശത്തിലേക്ക് എത്തിച്ചേരണം. ചെടിയുടെ ഭാഗങ്ങൾ പഠിപ്പിക്കുമ്പോൾ കുട്ടികളുടെ മുൻപിൽ ഒരു ചെടി തന്നെ ആദ്യം പരിചയപ്പെടുത്തണം. പിന്നീട് ഭാഗങ്ങൾ ക്രമത്തിൽ അവതരിപ്പിക്കാം. സമഗ്രമായതിൽ നിന്നും ഘടകങ്ങളിലേക്ക് അല്ലെങ്കിൽ അംശങ്ങളിലേക്ക് എന്ന രീതി പഠനപ്രക്രിയയ്ക്ക് പുതിയ ഉണർവ് നൽകാൻ സഹായകമാകുന്നു. സമായോജിത സമീപനം. ഒരു വിഷയത്തിൻ്റെ ഉള്ളടക്കം ഒറ്റപ്പെട്ട വസ്തുക്കളുടെ സമാഹാരമായി കാണരുത്. അവയെ ഒരു സമഗ്ര രൂപമായി ഉപഗ്രഥിക്കാം. ഈ രീതിയിൽ പാഠ്യപദ്ധതിയിലെ എല്ലാ വിഷയങ്ങളും പ്രവർത്തനങ്ങളും ഏകത്വവും ഒത്തിണക്കവും ഉള്ളതായിരിക്കണം. അഭിപ്രേരണ സൃഷ്ടിക്കൽ. അധ്യാപകൻ കുട്ടിയിൽ താൽപ്പര്യവും അഭിപ്രേരണയും ജനിപ്പിക്കണം. ധാരണയ്ക്ക് നൽകുന്ന ഊന്നൽ. ആഴത്തിലുള്ള പഠനത്തിന് യാന്ത്രികമായ ആവർത്തനമോ അർത്ഥശൂന്യമായ ക്രമീകൃത പ്രവർത്തനങ്ങളോ അല്ല അഭികാമ്യം. പ്രശ്നത്തെക്കുറിച്ച് ആഴത്തിലുള്ള ധാരണയും ഉൾക്കാഴ്ചയും പഠനത്തിനാവശ്യമായ ഊർജവും സമയവും ലാഭിക്കാൻ സാധിക്കും. പ്രശ്ന നിർദ്ധാരണ സമീപനം. നിരീക്ഷണശേഷിയും ചിന്താശേഷിയും ഉപയോഗിക്കുവാനുള്ള അവസരം. ക്ഷേത്ര സിദ്ധാന്തം അല്ലെങ്കിൽ field theory, കേർട്ട് ലെവിൻ. സമഗ്ര വീക്ഷണ സിദ്ധാന്തത്തിൻ്റെ ആശയങ്ങളുടെ അനുബന്ധമാണ് ക്ഷേത്ര സിദ്ധാന്തം. ക്ഷേത്ര സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവാണ് കേർട്ട് ലെവിൻ. കേർട്ട് ലെവിൻ ക്ഷേത്ര സിദ്ധാന്തത്തിൽ പ്രാധാന്യം നൽകുന്നത് കേന്ദ്രാശയത്തിനാണ്. വ്യക്തിയും അയാളുടെ സ്വന്തമായ രംഗപ്രത്യക്ഷണവും രംഗശക്തികളും ഉൾപ്പെടുന്ന മനഃശാസ്ത്രപരമായ ആശയമാണ് ക്ഷേത്രം. മനഃശാസ്ത്ര പരിസ്ഥിതി ഭൗതിക പരിസ്ഥിതിയിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന മാനസിക പരിസ്ഥിതിയാണ് ജീവിതരംഗം അല്ലെങ്കിൽ ലൈഫ് സ്പേസ് എന്ന് പറയുന്നത്. വ്യക്തി ജി എന്ന ലക്ഷ്യം അല്ലെങ്കിൽ ഗോൾ നേടാൻ അയാളെ സഹായിച്ച് മുന്നോട്ട് നയിക്കുന്ന ശക്തിയാണ് ഉത്തേജക ശക്തി അല്ലെങ്കിൽ ഡ്രൈവിംഗ് ഫോഴ്സ്. ജീവിതരംഗത്തിലുള്ള മറ്റു ചില ശക്തികൾ ലക്ഷ്യപ്രാപ്തിക്ക് പ്രതിബന്ധങ്ങൾ സൃഷ്ടിച്ച് വ്യക്തിയെ പിന്നാക്കം തള്ളുന്ന പ്രതിബന്ധങ്ങളാണ് മതിൽ അല്ലെങ്കിൽ ബാരിയേഴ്സ്. തടസ്സങ്ങൾ മാറി ലക്ഷ്യത്തിൽ എത്തണമെങ്കിൽ വിരുദ്ധ ശക്തികളുടെ സംയുക്ത ബലം അനുകൂലമാക്കണം. ഗണിതത്തിലെ ടോപ്പോളജി എന്ന വിഭാഗത്തിൻ്റെ പഠനത്തിൽ രൂപമാറ്റവുമായി താരതമ്യപ്പെടുത്തുന്നതിനാൽ ലെവിൻ്റെ മനഃശാസ്ത്ര സിദ്ധാന്തങ്ങൾ അറിയപ്പെടുന്നത് ടോപ്പോളജിക്കൽ psychology എന്നാണ്. ലെവിൻ മൃഗങ്ങളെ പരീക്ഷണ വിധേയമാക്കിയ മറ്റ് സമകാലിക മനഃശാസ്ത്രജ്ഞരിൽ നിന്നും വ്യത്യസ്തമായി മനുഷ്യ ശിശുക്കളുടെ വ്യവഹാരത്തെ പരീക്ഷണ വിധേയമാക്കി. സമഗ്രമായ ഭൗതിക സാമൂഹ്യ സാഹചര്യങ്ങളുടെ ധർമ്മമെന്ന രീതിയിലാണ് അദ്ദേഹം വ്യവഹാരത്തെ പഠിച്ചത്.
അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ വ്യക്തിയുടെ വ്യവഹാരം യുക്തിയും സമഗ്രമായ പരിസ്ഥിതി സാഹചര്യവും പുലർത്തുന്ന ഒരു ഏകതാ ബന്ധമാണ്. അത് ബി സമം എഫ് ഇൻറ്റു പി ഇ എന്ന് രേഖപ്പെടുത്താം. ഇതിൽ ബി വ്യവഹാരം അല്ലെങ്കിൽ ബിഹേവിയർ, എഫ് ഏകതാ ബന്ധം ഫങ്ഷൻ, പി വ്യക്തി അല്ലെങ്കിൽ പേഴ്സൺ, ഇ സമഗ്ര മനഃശാസ്ത്ര പരിസ്ഥിതി സാഹചര്യം ടോട്ടൽ സൈക്കോളജിക്കൽ എൻവയോൺമെൻറ്റൽ സിറ്റുവേഷൻസ്. സാമൂഹിക ജ്ഞാന നിർമ്മിതി സിദ്ധാന്തം social Constructivism. സാമൂഹിക ജ്ഞാന നിർമ്മിതിവാദത്തിൻ്റെ ഉപജ്ഞാതാവാണ് ലെവ് വൈഗോസ്കി. പഠനം എന്നത് ഒരു സജീവ സാമൂഹിക സാംസ്കാരിക പ്രക്രിയയാണ് എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നത് വൈഗോസ്കിയാണ്. ഒരു വ്യക്തിയുടെ വൈജ്ഞാനിക വികാസം നടക്കുന്നത് മറ്റുള്ളവരുമായി സാമൂഹിക സാംസ്കാരിക ഇടപെടലുകളിലൂടെയാണ് എന്ന് സമർത്ഥിച്ചത് ലെവ് വൈഗോസ്കിയാണ്. മനുഷ്യൻ്റെ വികാസത്തിൽ സാമൂഹികവും സാംസ്കാരികവുമായ ഘടകങ്ങൾ വഹിക്കുന്ന പങ്കിനെക്കുറിച്ച് പഠനം നടത്തിയത് വൈഗോസ്കിയാണ്. അർത്ഥപൂർണമായ സാമൂഹിക സന്ദർഭങ്ങൾ പഠനത്തെ ഫലപ്രദമാക്കുന്നു എന്ന് വാദിച്ചത് വൈഗോസ്കിയാണ്. സംവാദാത്മകത പഠനത്തെ ശക്തിപ്പെടുത്തുന്നു എന്ന ആശയം മുന്നോട്ട് വച്ചത് വൈഗോസ്കിയാണ്. പഠനത്തിൽ സാമൂഹിക സാംസ്കാരിക ഘടകങ്ങൾക്ക് നൽകിയ പ്രാധാന്യം പരിഗണിച്ച് വൈഗോസ്കിയുടെ സിദ്ധാന്തം അറിയപ്പെടുന്നത് സാമൂഹിക സാംസ്കാരിക പഠന സിദ്ധാന്തം സോഷ്യൽ കൾച്ചറൽ ലേണിംഗ് തിയറി എന്നാണ്. വൈഗോസ്കി മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആശയങ്ങൾ: പഠനം ഒരു സജീവ സാമൂഹിക സാംസ്കാരിക പ്രക്രിയയാണ്. എല്ലാത്തരം മനോവ്യാപാരങ്ങളും ശ്രദ്ധ, യുക്തിചിന്ത, പ്രശ്നപരിഹരണം തുടങ്ങിയവയെല്ലാം സാമൂഹികവും സാംസ്കാരികവുമായ ഇടപെടലിലൂടെ വികസിച്ചവയാണ്. വൈഗോസ്കിയുടെ സ്വാധീന ഫലമായുള്ള പാഠ്യപദ്ധതികൾ: വികാസത്തിൻ്റെ സമീപസ്ഥ മണ്ഡലം, സാംസ്കാരിക ഉപകരണങ്ങൾ, കൈത്താങ്. സമീപസ്ഥ വികസന മണ്ഡലം. ഓരോ പഠിതാവിനും ഒരു പഠനമേഖലയിൽ സ്വന്തം നിലയിൽ അല്ലെങ്കിൽ കറണ്ട് എബിലിറ്റിയിൽ എത്തിച്ചേരാവുന്ന ഒരു വികാസ തലമുണ്ടെന്നും മുതിർന്ന ആളിൻ്റെ മാർഗനിർദ്ദേശമോ കൂടുതൽ കഴിവുള്ള സഹപാഠിയുടെ സഹായമോ ലഭിക്കുകയാണെങ്കിൽ പ്രസ്തുത പഠനമേഖലയിൽ കുറേക്കൂടി ഉയർന്ന വികാസ തലത്തിൽ എത്തിച്ചേരാൻ അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ എബിലിറ്റിയിൽ എത്തിച്ചേരാൻ ആ പഠിതാവിന് സാധിക്കുന്നതാണ്. ഈ രണ്ടിനും ഇടയിലുള്ളതാണ് സമീപസ്ഥ വികസന മണ്ഡലം, സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റ്. എല്ലാവർക്കും ഇസഡ് പി ഡി ഒരുപോലെയാകണമെന്നില്ല.
ഓരോരുത്തർക്കും അവരുടേതായ ഉയർന്ന നിലയിൽ എത്താൻ കഴിയും വിധമുള്ള ഇടപെടലുകളാണ് അധ്യാപകൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത്. മനുഷ്യനെ വികസനത്തിൻ്റെ സമീപസ്ഥ മണ്ഡലത്തിൽ പ്രവർത്തിക്കാൻ പ്രാപ്തമാക്കുന്നത് ലഭ്യമായ ഉയർന്ന മാനസിക പ്രവർത്തനങ്ങളാണ്. മനുഷ്യവർഗം സാംസ്കാരിക വികസനത്തിൻ്റെ ഭാഗമായി രണ്ട് തരം സാംസ്കാരിക ഉപകരണങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടെന്ന് അഭിപ്രായപ്പെട്ടത് വൈഗോസ്കിയാണ്. പ്രധാന സാംസ്കാരിക ഉപകരണങ്ങളാണ് ഭൗതികവും സാങ്കേതികവുമായ ഉപകരണങ്ങൾ, മാനസിക ഉപകരണങ്ങൾ. കല്ല്, വടി തുടങ്ങിയവ ഭൗതികവും സാങ്കേതികവുമായ ഉപകരണങ്ങളും ഭാഷ, എണ്ണൽ സമ്പ്രദായങ്ങൾ, ചിഹ്ന സമ്പ്രദായങ്ങൾ, സൂത്രവാക്യങ്ങൾ തുടങ്ങിയവ മാനസിക ഉപകരണങ്ങളുമാണ്. മാനസിക ഉപകരണങ്ങൾ മാനസിക ഘടനയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന പ്രക്രിയയാണ് പഠനം. കൈത്താങ്ങ്, സ്കഫോൾഡിംഗ്. പഠിതാവ് കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ച് മുന്നേറാൻ സഹായിക്കുന്ന വൈജ്ഞാനിക ഘടനയാണ് കൈത്താങ്ങ്. തനിയെ നിന്ന് പ്രവർത്തിക്കുന്നതിന് ലക്ഷ്യമിട്ടുകൊണ്ട് കുട്ടിക്ക് നൽകുന്ന താൽക്കാലിക സഹായത്തെ വൈഗോസ്കി വിശേഷിപ്പിച്ചത് കൈത്താങ്ങ് എന്നാണ്. പഠിതാവ് ആശയ നിർമ്മാണത്തിന് പ്രാപ്തനാവുന്നതിനനുസരിച്ച് കൈത്താങ്ങ് കുറച്ചുകൊണ്ടുവരണം. പ്രൈമറി ക്ലാസ്സിൽ ഉപയോഗിക്കാവുന്ന കൈത്താങ്ങ് തന്ത്രങ്ങളാണ് ആർജിത അറിവിൻ്റെ ഉപയോഗം, പ്രശ്നവുമായി ബന്ധപ്പെട്ട് കുട്ടികൾ അനുഭവങ്ങൾ പങ്കുവയ്ക്കുക, ഭാഗികമായ പ്രശ്ന പരിഹരണ തന്ത്രങ്ങൾ അവതരിപ്പിക്കുക. ആവശ്യം വേണ്ട സൂചനകൾ, വിശദീകരണങ്ങൾ, ഉദാഹരണങ്ങൾ, ചിന്തയെ നയിക്കാവുന്ന ചോദ്യങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ തുടങ്ങിയവയിലൂടെയാണ് ഇത് സാധ്യമാകുന്നത്. കുട്ടിക്ക് സ്വയാശ്രയ പഠനം സാധ്യമാകുന്നതുവരെ അധ്യാപകൻ കൈത്താങ്ങ് നൽകേണ്ടതുണ്ട്. വൈഗോസ്കി നിർദ്ദേശിച്ചിരിക്കുന്ന പഠനരീതികൾ. സംഘപഠനം അല്ലെങ്കിൽ ഗ്രൂപ്പ് ലേണിംഗ്. പഠനം നടക്കുന്ന സാമൂഹ്യ സന്ദർഭത്തിനും അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ തമ്മിലുള്ള വിനിമയത്തിനും പഠനപ്രക്രിയയിൽ വളരെയേറെ പ്രാധാന്യമുണ്ട്. മറ്റുള്ളവരുടെ നിലപാടുകളും വാദഗതികളും മനസ്സിലാക്കാനും തങ്ങളുടെ നിലപാടുകൾ മറ്റുള്ളവരെ ധരിപ്പിക്കാനുമുള്ള കഴിവുകൾ പഠനപ്രക്രിയയിൽ വിലപ്പെട്ടവയാണ്. പഠിതാക്കൾക്ക് പരസ്പരം സംസാരിക്കാനും മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനും അവസരം നൽകുന്ന പഠന സന്ദർഭങ്ങളിലൂടെ വിജ്ഞാനം എന്നത് പങ്കുവയ്ക്കാൻ കഴിയുന്നതും സാമൂഹികവുമായി നിർമ്മിക്കാൻ കഴിയുന്നതുമാണെന്ന ആശയം പഠിതാക്കളിൽ വളർത്തിയെടുക്കാം. സംവാദാത്മക പഠനം, ഡയലോളജിക്കൽ ലേണിംഗ്. ഉയർന്ന തലത്തിലുള്ള പഠനം നടക്കുന്നതിനുള്ള ഒരു രീതിയാണ് സംവാദം അല്ലെങ്കിൽ ഡയലോഗ്. ആശയങ്ങൾ ഉന്നയിക്കുകയും ചർച്ച ചെയ്യുകയും ന്യായീകരിക്കുകയും തെളിവുകൾ നിരത്തുകയും ഒക്കെ ഇതിൽ ചെയ്യാവുന്നതാണ്. ചോദ്യങ്ങൾ, വിയോജിപ്പുകൾ, വിരുദ്ധ വീക്ഷണങ്ങൾ, കൂട്ടിച്ചേർക്കലുകൾ എന്നിവ അവതരിപ്പിക്കപ്പെടുന്നു.
ഇതിലൂടെ ഫലപ്രദമായി നടപ്പിലാക്കപ്പെടുന്ന കൊടുക്കൽ വാങ്ങൽ പ്രക്രിയകളിലൂടെ അറിവും വീക്ഷണവും കൂടുതൽ ആഴവും പരപ്പുമുള്ളതായി മാറുന്നു. സംവാദത്തിന് സാധ്യതയുള്ള പ്രവർത്തനങ്ങൾ ഗ്രൂപ്പ് ചർച്ച, പൊതുചർച്ച, പാനൽ ചർച്ച, സെമിനാർ, സിമ്പോസിയം, സംവാദം. ഈ പ്രവർത്തനങ്ങളെ സംവാദാത്മക പ്രവർത്തനങ്ങൾ എന്നും ചർച്ചാരൂപങ്ങൾ എന്നും വിളിക്കാറുണ്ട്. സഹവർത്തിത പഠനം, കൊളാബറേറ്റീവ് ലേണിംഗ്. വ്യത്യസ്ത കഴിവുള്ളവരും വ്യത്യസ്ത സാമൂഹിക ചുറ്റുപാടിൽ നിന്നും വരുന്നവരുമായ കുട്ടികൾ അവർക്ക് മുന്നിൽ ഉള്ള ഒരു പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി അവർ ഒത്തുകൂടുന്നു. ഓരോരുത്തരുടെയും മനസ്സിലുള്ള ആശയങ്ങൾ പരസ്പരം പങ്കുവയ്ക്കുന്നു. പരസ്പരം പങ്കുവച്ചും സംവാദിച്ചും ഓരോ കുട്ടിയും വികാസത്തിൻ്റെ ആദ്യത്തെ തലങ്ങളിലേക്ക് കടക്കുന്നു. സഹവർത്തിത പഠനത്തിൻ്റെ സവിശേഷതകൾ. ഗ്രൂപ്പിന് പൊതുവായ ഒരു പഠന ലക്ഷ്യം ഉണ്ടായിരിക്കും. ഭിന്ന നിലവാരത്തിലുള്ള വിവിധ സാമൂഹിക പശ്ചാത്തലത്തിലുള്ള കുട്ടികളായിരിക്കണം ഗ്രൂപ്പിലെ അംഗങ്ങൾ. പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമത്തിൽ ഓരോ കുട്ടിയും സ്വയം പഠിക്കുകയും മറ്റംഗങ്ങളുടെ പഠനത്തെ സഹായിക്കുകയും ചെയ്യുന്നു. പരസ്പരം പങ്കുവച്ചും സംവാദിച്ചും ധാരണകൾ മെച്ചപ്പെടുത്തിയും അറിവ് നിർമ്മിക്കുന്നു. പഠന പ്രക്രിയയുടെ ഓരോ ഘട്ടത്തിലും ടീച്ചർ ആവശ്യമായ കൈത്താങ്ങ് നൽകുന്നു. ഒന്നിലധികം ആളുകളുടെ കാഴ്ചപ്പാടുകൾ, അനുഭവങ്ങൾ, ആലോചനാരീതികൾ, പരിഹരണ തന്ത്രങ്ങൾ എന്നിവയുമായി തട്ടിച്ചു നോക്കാനും തൻ്റേതിൽ വരുത്തേണ്ടുന്ന മാറ്റങ്ങളെക്കുറിച്ച് തിരിച്ചറിവ് ലഭിക്കാനും അത് കുട്ടിക്ക് അവസരം നൽകുന്നു. ചിന്തിക്കാനും വിശകലനം ചെയ്യാനുമുള്ള കുട്ടിയുടെ കഴിവിന് മൂർച്ചയേറുന്നു. കുട്ടിയുടെ സ്വയം വിലയിരുത്താനുള്ള കഴിവും കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള ആഗ്രഹവും പുഷ്ടിപ്പെടുന്നു. ഭിന്നാത്മക ഗ്രൂപ്പിൽ വർത്തിക്കുന്നതിലൂടെ വ്യത്യസ്ത സാമൂഹിക സാഹചര്യങ്ങളിൽ നിന്നും വരുന്ന സഹപാഠികളോട് കൂടുതൽ ആരോഗ്യകരമായ സാമൂഹിക മനോഭാവം വളർന്നു വരുന്നു. മറ്റുള്ളവരുടെ വികാര വിചാരങ്ങളും താൽപ്പര്യങ്ങളും മനസ്സിലാക്കാനും അവ പരിഗണിച്ചുകൊണ്ട് അഭിലഷണീയമായ രീതിയിൽ പ്രതികരിക്കാനും പ്രാപ്തമാക്കുന്ന വ്യക്ത്യാന്തര ബുദ്ധിയുടെ അല്ലെങ്കിൽ ഇൻ്റർ പേഴ്സണൽ ഇൻ്റലിജൻസ് വികാസം സാധ്യമാകുന്നു. സഹകരണാത്മക പഠനം, കോപ്പറേറ്റീവ് ലേണിംഗ്. കുട്ടികളുടെ വൈജ്ഞാനിക വികസനം വർദ്ധിപ്പിക്കുന്നതിന് വൈഗോസ്കി നിർദ്ദേശിക്കുന്ന ഒരു അധ്യാപന രീതിയാണ് സഹകരണാത്മക പഠനം. ഒരു കുട്ടിയുടെ ഇസഡ് പി ഡിയെ സ്വാധീനിക്കാൻ വൈഗോസ്കി അവകാശപ്പെട്ട പ്രധാന ഘടകം സഹകരണപരമായ പഠനമാണ്. സമപ്രായക്കാരുടെ ഇടപെടലും പ്രശ്നപരിഹാരവും ഉൾപ്പെടുന്ന ക്ലാസ് റൂം പ്രവർത്തനങ്ങളിലേക്ക് നയിക്കുന്ന ഒരു വിദ്യാഭ്യാസ സമീപനമാണിത്.
പങ്കാളിത്ത ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് വിദ്യാർത്ഥികൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് സഹകരണ പഠനത്തിൽ ഉൾപ്പെടുന്നു. ഈ പരസ്പരാശ്രിതത്വ ബോധമാണ് ഗ്രൂപ്പ് അംഗങ്ങളെ പരസ്പരം സഹായിക്കാനും പിന്തുണയ്ക്കാനും പ്രേരിപ്പിക്കുന്നത്. വിദ്യാർത്ഥികൾ സഹകരിച്ച് പ്രവർത്തിക്കുമ്പോൾ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനും സഹായം നൽകാനും സ്വീകരിക്കാനും അഭിപ്രായ വ്യത്യാസങ്ങൾ അനുരഞ്ജിപ്പിക്കാനും ജനാധിപത്യപരമായി പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഈ സമീപനത്തിലൂടെ പഠിക്കുന്നു. സഹകരണ പഠനത്തിൻ്റെ പ്രധാന ലക്ഷ്യം വിദ്യാർത്ഥികളെ പഠനപ്രക്രിയയിൽ സജീവമായി ഉൾപ്പെടുത്തുക എന്നതാണ്. സാമൂഹിക പഠന സിദ്ധാന്തം ആൽബർട്ട് ബന്ദൂര. ദൃശ്യമാധ്യമങ്ങളിലെ പെരുമാറ്റ രീതികൾ, രക്ഷിതാക്കളുടെയും മുതിർന്നവരുടെയും പെരുമാറ്റ രീതികൾ തുടങ്ങിയവ കുട്ടികൾ അനുകരിക്കുകയും അവലംബിക്കുകയും ചെയ്യുന്ന ആൽബർട്ട് ബന്ദൂരയുടെ പരീക്ഷണമാണ് ബോംബോ പാവ പരീക്ഷണം, bobo doll experiment. Albert ബന്ദൂരയുടെ സാമൂഹ്യ പഠന സിദ്ധാന്തത്തിൻ്റെ വാദമുഖങ്ങൾ അവതരിപ്പിച്ച ഗ്രന്ഥങ്ങളാണ് അഡോളസെന്റ് അഗ്രഷൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത്, Aggression a social learning analysis ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്, സോഷ്യൽ ലേണിംഗ് തിയറി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. ബന്ദൂരയുടെ സാമൂഹിക വികാസ സങ്കല്പം അറിയപ്പെടുന്നത് നിരീക്ഷണ പഠന സിദ്ധാന്തം, തിയറി ഓഫ് ഒബ്സർവേഷണൽ ലേണിംഗ്, അനുകരണ പഠന സിദ്ധാന്തം, ഇമിറ്റേഷൻ ലേണിംഗ് എന്നിങ്ങനെയാണ്. നിരീക്ഷണ പഠന സിദ്ധാന്തത്തിൽ അഞ്ച് അടിസ്ഥാന ഘട്ടങ്ങളുണ്ട്. മാതൃക നൽകൽ മോഡലിംഗ്, ശ്രദ്ധ അറ്റൻഷൻ, നിലനിർത്തൽ റിട്ടൻഷൻ, ചാലക പ്രകടനം മോട്ടോർ റീപ്രൊഡക്ഷൻ, അഭിപ്രേരണ അഥവാ പ്രബലനം മോട്ടിവേഷൻ അല്ലെങ്കിൽ റീഇൻഫോഴ്സ്മെൻറ്റ്. അനുകരിക്കുന്നതിനും സാമൂഹിക ജീവിതത്തിൽ അനുവർത്തിക്കുന്നതിനും പ്രേരിപ്പിക്കുന്നത് മാതൃക നൽകലാണ്. നിരീക്ഷണ വിധേയമാകുന്ന സംഭവം അല്ലെങ്കിൽ പ്രതിഭാസം ശ്രദ്ധാപൂർവം നിരീക്ഷിക്കപ്പെടുമ്പോൾ മാത്രം അനുകരണീയമാകുന്നതാണ് ശ്രദ്ധ. മാതൃകയാക്കപ്പെടുന്ന ഒരു വ്യവഹാരം ദീർഘകാല ഓർമ്മയിൽ അനുകരിക്കപ്പെടുന്നതാണ് നിലനിർത്തൽ. അനുകരണ മാതൃകയുടെ വ്യവഹാരങ്ങൾ അതേ രൂപത്തിൽ പുനഃപ്രകാശനം ചെയ്യാൻ നിരീക്ഷകന് സാധിക്കുന്നത് ചാലക പ്രകടനത്തിലൂടെയാണ്. ടെലിവിഷനിലൂടെ വീക്ഷിക്കുന്ന പല രംഗങ്ങളും കുട്ടികളുടെ വ്യവഹാരത്തിൽ മാറ്റം വരുത്തുന്നത് അഭിപ്രേരണ അല്ലെങ്കിൽ പ്രബലനം വഴിയാണ്. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് അവസാനിക്കുന്നു. മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നും വീഡിയോസ് കാണുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.